അമേരിക്ക റഷ്യയിലെ രണ്ട് വലിയ എണ്ണ കമ്പനികൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ലുക്കോയിലും റോസ്നെഫ്റ്റുമായിരുന്നു അത്. ഇതോടുകൂടി ഇന്ത്യയിലെ റിലയൻസ് അടക്കമുള്ള ചില കമ്പനികൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിവെച്ചു. ട്രംപ് പറഞ്ഞു പരത്തിയതും ട്രംപ് അനുകൂലികൾ മലയാളത്തിലടക്കം പറഞ്ഞ് പരത്തി നടക്കുന്നതുമായ ഒരു കഥ, ട്രംപിനെ പേടിച്ച് മോദി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ കുറച്ചു എന്നാണ്. ഇതോടുകൂടി റഷ്യൻ ആരാധകർ വലിയ രീതിയിൽ ആശങ്കയിലായി. എന്നാൽ അവരുടെ ആശങ്കയ്ക്ക് വിരാമം ഇട്ടുകൊണ്ടാണ് ഒരു പുതിയ വാർത്ത എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങാൻ ഇന്ത്യ കുറയ്ക്കില്ല എന്നുള്ളതാണ് പുതിയതായി വരുന്ന വാർത്ത. ഏതായാലും ഇന്ത്യ ആയിരുന്നു ഏറ്റവും കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങിയ ഒരു പ്രധാനപ്പെട്ട രാജ്യം. അതുകൊണ്ട് തന്നെ അതിന് തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റഷ്യൻ എണ്ണ കമ്പനിക്ക് ഉപരോധം പ്രഖ്യാപിച്ചത്. അതോടുകൂടി തന്നെ എണ്ണ വരവ് നിൽക്കും എന്ന് ട്രംപ് കരുതി. പക്ഷെ ട്രംപിന്റെ കണക്കുകൾ തെറ്റിച്ചുകൊണ്ട് റഷ്യയിൽ ഈ ഉപരോധം ഇല്ലാത്ത ചില കമ്പനികളും റിഫൈനറികളും ഒക്കെ ഉണ്ട്. അവർ വലിയ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചതോടുകൂടി ഇന്ത്യ വലിയ രീതിയിൽ ഇപ്പോൾ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൂട്ടുകയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഭാരത് പെട്രോളിയം കോർപ്പറേഷനും ഒക്കെ എണ്ണ വാങ്ങിക്കൂട്ടുന്നു. ഇതുമാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെയുള്ള ഓർഡറുകൾ നൽകി കഴിയുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ ബാരലിന് അഞ്ച് ഡോളറാണ് കിഴിവ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം റഷ്യയിലെ ഈ എണ്ണ മറ്റെങ്ങും വിറ്റ് മാറ്റാൻ കഴിയാത്ത മറ്റ് ചെറുകിട റിഫൈനറികളും മറ്റുമൊക്കെയാണ് ഇത്തരത്തിൽ എണ്ണ വിൽക്കുന്നത്. ഇത് വലിയ രീതിയിൽ തന്നെ ഇന്ത്യ വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നു. യു എ ഇ ദിർഹം, ഡോളർ എന്നിവയിലാണ് പേയ്മെന്റ് നടക്കുന്നത്. നിലവിൽ അവർക്ക് നിരോധനം ഒന്നും ഇല്ലാത്തത് കൊണ്ട് ധാരാളം എണ്ണ വാങ്ങുകയും ചെയ്യാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിഫൈനറിയായ I O C റഷ്യയിൽ നിന്നാണ് എണ്ണ വാങ്ങുന്നത്. ഇതുവരെ അവർ കുറച്ചിട്ടുമില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി വരെ റഷ്യയിൽ നിന്നുള്ള എണ്ണ നിർത്തില്ല എന്ന് ഇതോടുകൂടി ഉറപ്പായി. റിലയൻസ് എണ്ണ വാങ്ങുന്നത് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പകരം ആ എണ്ണ ശുദ്ധീകരിച്ച് അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കയറ്റുമതി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നിരോധനം വരുമ്പോൾ സ്വാഭാവികമായും സ്വകാര്യ മുതലാളിയായ അംബാനി നിർത്തിയതിൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഇന്ത്യക്ക് ഒരു നിലപാട് മാത്രമേ ഉള്ളൂ, വില കുറഞ്ഞെവിടെ എണ്ണ ലഭിച്ചാലും അവിടെ നിന്ന് വാങ്ങും. അത് റഷ്യയോ വെനിസുലയോ ഇറാനോ എന്ന് നോക്കില്ല എന്ന് പറഞ്ഞത് നമ്മളുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലായിരുന്നു. News desk news India.